Hello, good evening. കേൾക്കുന്നുണ്ടോ? സോ എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു daily current affairs ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും മറ്റു ടെക്നിക്കൽ ഇഷ്യൂ ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു, കേൾക്കാമെന്ന് വിചാരിക്കുന്നു. സോ നമുക്കിന്ന് അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ ക്ലാസ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ ആദ്യം തന്നെ എല്ലാവർക്കും ഈ ലൈവിലുള്ള എല്ലാ വനിതകൾക്കും ലോക വനിതാ ദിന ആശംസകൾ എന്ന് പറയുന്നു, എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, ഇന്ന് ലോക വനിതാ ദിനമാണ് അല്ലേ? അപ്പോൾ എല്ലാ വനിതകൾക്കും എന്താണ്, വനിതകൾ എന്നല്ല, സഹോദരി സഹോദരികൾക്കും ഓക്കെ എല്ലാവർക്കും ലോക വനിതാ ദിന ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് റെസ്പെക്റ്റ് ആണ് കേട്ടോ വനിതകളോട്. കാരണം ഒരുപാട് പ്രതിസന്ധികൾ ലൈഫിലാണെങ്കിലും മറ്റ് ബയോളജിക്കൽ റീസൺ ആണെങ്കിലും എല്ലാം കൊണ്ടും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ് ആ ഒരു വിമൻസ് എന്ന് പറയുന്നത്. സോ അവർ അവരുടെ ലക്ഷ്യം നേടാൻ വേണ്ടി ഈ ഒരു പ്രതിസന്ധികളെല്ലാം അവർ മറ്റെല്ലാ ഇഷ്യൂസും അവർ ഒഴിവാക്കി അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ എന്താ പറയുക നല്ലൊരു റെസ്പെക്റ്റ് അർഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ, വേറൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. ഓക്കെ, എല്ലാവർക്കും അവരുടെ സ്വപ്നത്തിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അടുത്ത വനിതാ ദിനമാകുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു അതിൻ്റെ ആദ്യപടി, നമുക്ക് എപ്പോഴാ റിസൾട്ട് വരാമെന്ന് അറിയത്തില്ലല്ലോ, എന്നാലും എന്താണ് അതിൻ്റെ ആദ്യപടി നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് മാർച്ച് എട്ടാണ്, ലോക വനിതാ ദിനം. എല്ലാ വർഷവും ലോക വനിതാ ദിനത്തിനൊരു പ്രമേയമുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് invest in women accelerate the progress progress എന്നാണ്. അതായത് നമ്മുടെ വികസനത്തിൽ സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ ആ ഒരു ഉയർച്ച കൂടുതൽ ശക്തമാക്കുക, കൂടുതൽ ആക്സലറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ വർഷത്തെ ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ലോക വനിതാ ദിനം മാർച്ച് എട്ടിന്റെ പ്രമേയം എന്ന് പറയുന്നത്, invest in women accelerate progress എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാ വർഷവും ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിൽ വനിതാ രത്ന പുരസ്കാരം നൽകാറുണ്ട്. വിവിധ മേഖലകളിൽ ശോഭിക്കുന്ന വനിതകൾക്ക് വേണ്ടിയിട്ട് വനിതാ രത്ന പുരസ്കാരം നൽകാറുണ്ട്. ഇത് നൽകുന്നത് വനിതാ ശിശുക്ഷേമ വകുപ്പാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പാണ് ഈ വനിതാ രത്ന പുരസ്കാരം നൽകുന്നത്. അപ്പോൾ എല്ലാ വർഷവും നാല് വിഭാഗങ്ങളിലായിട്ട് നാല് പേർക്കാണ് ഈ വനിതാ രത്ന പുരസ്കാരങ്ങൾ നൽകാറുള്ളത്. അതിൽ കായിക മേഖലയിൽ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം, കായിക മേഖലയിൽ ലഭിച്ചത് ട്രിസ ജോളിക്കാണ്. ഓക്കെ, കായിക മേഖലയിൽ കേരളത്തിന്റെ വനിതാ രത്ന പുരസ്കാരം ലഭിച്ചത് ട്രിസ ജോളി, ബാഡ്മിന്റൺ താരമാണ് കേട്ടോ. ബാഡ്മിന്റൺ താരമാണ് ട്രിസ ജോളി എന്ന് പറയുന്നത്. അതുപോലെ ജിലിമോൾ മാരിയറ്റ് തോമസ്, ജിലിമോൾ മാരിയറ്റ് തോമസ് എന്ന് പറയുന്നത് അതിജീവനം എന്ന് പറയുന്ന വിഭാഗത്തിൽ, അതിജീവനം എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ജിലിമോൾ മാരിയറ്റ് തോമസിന് ഈ അവാർഡ് ലഭിച്ചത്. അതുപോലെ അന്നപൂർണി സുബ്രഹ്മണ്യം എന്ന് പറയുമ്പോൾ ശാസ്ത്രം, സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗത്തിലാണ് അന്നപൂർണി സുബ്രഹ്മണ്യം എന്ന് പറയുന്ന വ്യക്തിക്ക് വനിതാ രത്ന പുരസ്കാരം ലഭിച്ചത്. അതുപോലെ വിജി, വിജി എന്ന് പറയുന്നത് പെൺകൂട്ട്, വിജി പെൺകൂട്ടല്ല, ആ വിജി പെൺകൂട്ട് എന്ന് പറഞ്ഞാൽ അവർ അറിയപ്പെടുന്നതാണ്. പെൺകൂട്ട് എന്ന് പറയുന്ന ഒരു സംഘടന പ്രധാനമായിട്ടും വനിതാ ശാക്തീകരണം എന്ന് പറയുന്ന വിഭാഗത്തിലാണ് വിജി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു വനിതാ രത്ന പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഓരോ വ്യക്തികളും ഏത് മേഖലയിൽ കൂടിയാണെന്ന് കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ട്രിസ ജോളി കായികമാണ്, ജിലിമോൾ മാരിയറ്റ് തോമസ് അതിജീവനമാണ്, അന്നപൂർണി സുബ്രഹ്മണ്യം ശാസ്ത്രമാണ്, വിജി എന്ന് പറയുന്നത് എന്താണ്, എന്താ പറയുക, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് വനിതാ രത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നുണ്ട്. നെക്സ്റ്റ്, നമ്മൾ ഇപ്പോൾ വാർത്തകൾ കാണുന്ന സമയത്ത് എല്ലാ ദിവസവും നമ്മൾ ടി വിയിലെ വാർത്തകൾ കാണുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് എപ്പോഴും കാണുന്നൊരു ന്യൂസാണ് വന്യ ആക്രമണം എന്ന് പറയുന്നത് അല്ലേ. ഒരു ദിവസം ആനയാണെങ്കിൽ മറ്റേ ദിവസം പുലിയാണ് അല്ലെങ്കിൽ കടുവയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വാർത്തകൾ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്തെ പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്തെ പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ സംസ്ഥാനമാണേത്? കേരളം എന്ന് പറയുന്നത്. കേരളം എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്തെ പ്രത്യേക ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അതിന്റെ പശ്ചാത്തലം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും.
ഓക്കെ, നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപികയെ പരിചയപ്പെടുത്തിയ സ്കൂളിന്റെ പേരാണ് K T C T higher secondary school Thiruvananthapuram എന്ന് പറയുന്നത്. എന്താണ് എ ഐ അധ്യാപികയുടെ പേര്? ഐറിസ് എന്നാണ്. മറക്കരുത് കേട്ടോ, കണ്ണിലെ ഒരു ഭാഗമാണ് ഐറിസ് അല്ലെ? അപ്പോ കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപികയെ പരിചയപ്പെടുത്തിയ സ്കൂളാണ് K T C T higher secondary school. ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. K T C T higher secondary school. കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപ അധ്യാപികയുടെ പേര് ഐറിസ് എന്നാണ്. ഇത് പരിചയപ്പെടുത്തിയ ആദ്യ സ്കൂളാണ് K T C T higher secondary school Thiruvananthapuram എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ആദ്യമായിട്ട് ഒരു സംസ്ഥാനം എന്താണ് സ്വന്തം പേരിൽ കള്ളമ്പലമാണല്ലേ? Okay, correct spot Kallambalam. Okay, കല്ലമ്പലമാണോ കള്ളമ്പലമാണോ? Okay, അപ്പോ സംസ്ഥാന സർക്കാരിന്റെ ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേരാണ് സ്പേസ്. ആ നല്ല name Irish. Okay, C space എന്ന് പറയുന്നതാണ് സി സ്പേസ് എന്ന് പറയുന്നത്. ഓക്കെ, ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ, ഇന്ത്യയിലെ ഒരു സംസ്ഥാന സർക്കാർ സ്വന്തമായിട്ടൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം ഒരുക്കുന്നത്. അതിന്റെ പേരെന്താണ്? സി സ്പേസ് എന്നാണ്. ഓക്കെ, നിങ്ങൾ നെറ്റ്ഫ്ലിക്സ് അതുപോലെ ആമസോൺ അങ്ങനെ ഒരുപാട് ഒ ടി ടി പ്ലാറ്റ്ഫോം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേരാണ്. ആ വീടിന്റെ അടുത്താണ് അല്ലേ? ശരി, കല്ലമ്പലമാണല്ലേ? ഓക്കെ, അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ് എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം പുറത്തിറക്കുന്നത്. ഒ ടി ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സിനിമയൊക്കെ ഇറങ്ങത്തില്ലേ? നമ്മൾ ചില സിനിമകളൊക്കെ ഒ ടി ടിയിൽ ഇറങ്ങി, ഒ ടി ടിയിൽ ഫുൾ ഫോം എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പറയത്തില്ലേ ഒ ടി ടിയിൽ ഇറങ്ങി എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ സിനിമയെല്ലാം, അതാണ് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ what under water metro tunnel നിലവിൽ വന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ നിലവിൽ വന്ന എവിടെയാണ്? അത് എവിടെയാണ്? അത് കൊച്ചിയിലാണ്. പക്ഷെ ഇവിടെ എന്താ ചോദ്യം മാറിപ്പോവരുത്, ഓവർ the top എന്നാണല്ലേ. ഓക്കെ ശരി, thank you Jithin. Under water metro എന്ന് പറയുമ്പോൾ അത് ഏതാണ്? കൊൽക്കത്തയാണ്, കൊൽക്കത്ത. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലാണ്. പക്ഷെ ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. കൊൽക്കത്ത മറക്കരുത്, കൊൽക്കത്ത. ഇതുവരെ പറഞ്ഞ എല്ലാ പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പോയിന്റ് പോലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ ഗതാഗത മേഖലയിൽ ആദ്യമായി പോഡ് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന നഗരം ഏതാണ്? ഈ പോഡ് ടാക്സിയുടെ ഫോട്ടോ ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, ഷാൽമ മിസ്, ഓക്കെ, ഇന്ത്യയിൽ ഗതാഗത മേഖലയിൽ ആദ്യമായി പോഡ് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന നഗരം ഏതാണ്? പോഡ് ടാക്സിയുടെ പേരെന്താണ്? പേരെന്താണ്? ആ സോറി, പേരല്ല, നഗരമാണ് കേട്ടോ, നഗരം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ഗതാഗത മേഖലയിൽ ആദ്യമായി പോഡ് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന നഗരം ഏതാണ്? ന്യൂഡൽഹിയാണോ, മുംബൈ ആണോ, കൊൽക്കത്തയാണോ, ഇൻഡോർ ആണോ? ഇതിൽ ഏത് നഗരമാണ്? പോഡ് ടാക്സി എന്താണെന്ന് അറിയാത്തവരാണ്, അതിന്റെ ഫിഗർ ആണ് ഇവിടെ കാണുന്നത്. ഇത്തരം രീതിയിലുള്ള ഒരു ടാക്സിയാണ്. ഓക്കെ, അത് ആരംഭിക്കുന്നത് ഏത് നഗരത്തിലാണ്? ഏത് നഗരത്തിലാണ്? മുംബൈ ആണ് കേട്ടോ. നിങ്ങൾ ആരും ആൻസർ പറയുന്നില്ല. മുംബൈ ആണ്. ഓക്കെ, മുംബൈയിലാണ് ഇന്ത്യയിലെ ആദ്യ പോഡ് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന നഗരം എവിടെയാണ്? മുംബൈ ആണ് കേട്ടോ, മുംബൈ. പോഡ് ടാക്സി എന്ന് പറഞ്ഞാലുള്ള ഫിഗർ ആണിത്. Okay, pod. Okay, അടുത്തത് കന്യാകുമാരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വി സി ആയ, അതായത് വൈസ് ചാൻസലറായ ഇന്ത്യയുടെ മിസൈൽ വനിത ആരാണ്? കന്യാകുമാരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായ ഇന്ത്യയുടെ മിസൈൽ വനിത ആരാണ്? ആരാണ്? മിസ് ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്ന ആരാണ്? ടെസി തോമസ് ആണ് അല്ലെ. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഡോക്ടർ അബ്ദുൽ കലാം ആസാദ് ആണ്. ഓക്കെ, അതുപോലെ ഇന്ത്യയുടെ മിസൈൽ വനിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ടെസി തോമസ് ആണ്. അപ്പൊ അവരെന്താണ്? കന്യാകുമാരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ അവരുടെ പേരെന്താണ്? ഡോക്ടർ ടെസി തോമസ് എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് നേർവഴി എന്ന് പറയുന്നത്. എന്താണ്? സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് നേർവഴി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ചിലപ്പം ചോദിക്കാം, നേർവഴി ആരംഭിച്ച ഏത് വകുപ്പാന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എന്തുമായി ബന്ധപ്പെട്ടാന്ന് ചോദിക്കാം. നേർവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി എന്ന് പറയുന്ന പദ്ധതി. അതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയാണ് വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും വിമുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ലഹരി, അതായത് അത് വേറൊരു വകുപ്പ് ആരംഭിച്ചതാണ്. അതും ഇതുപോലെ തന്നെ വിമുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ്.
ഓക്കെ, പക്ഷെ അത് വേറൊരു വകുപ്പാണ്, ഏതാന്ന് കറക്റ്റ് ഓർക്കുന്നില്ല. സോ അടുത്തത്, വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃതമായ വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ക്യുക്ക് സർവ് എന്ന് പറയുന്നത്. ഓക്കെ, ക്യുക്ക് സർവ് എന്ന് പറയുന്നത് എന്താണ്? വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃ കേന്ദ്രീകൃതമായ വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ക്യുക്ക് സർവ് എന്ന് പറയുന്നത്. ക്യുക്ക് സർവ്, വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃതമായ വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് ക്യുക്ക് സർവ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഴാമത് ഇന്റർനാഷണൽ സ്പേസ് കോൺഫറൻസിന്റെ വേദി എന്ന് പറയുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഴാമത് ഇന്റർനാഷണൽ സ്പേസ് സ്പൈസ് ആണ് കേട്ടോ, സ്പേസ് അല്ല, സ്പൈസ് കോൺഫറൻസിൻ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന്റെ വേദി എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഏഴാമത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാമത് സ്പൈസ് കോൺഫറൻസിന്റെ വേദി ന്യൂഡൽഹിയാണ്. അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ കൂടുതൽ ലളിതമാക്കുന്നതിനുമായി വെബ്സൈറ്റിൽ ജനറേറ്റീവ് എ ഐ, എന്താണ് ജനറേറ്റീവ് എ ഐ സംവിധാനം അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ കൂടുതൽ ലളിതമാക്കുന്നതിനുമായി വെബ്സൈറ്റിൽ ജനറേറ്റീവ് എ ഐ, ഇതാണ് ആ വേർഡ് കേട്ടോ, ജനറേറ്റീവ് എ ഐ സംവിധാനം അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? ഫെഡറൽ ബാങ്ക് ആണോ, എസ് ബി ഐ ആണോ, ആക്സിസ് ബാങ്ക് ആണോ, എച്ച് ഡി എഫ് സി ആണോ? ഇതിൽ ഏത് ബാങ്കാണ് സ്വന്തം വെബ്സൈറ്റിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് അവരുടെ സർവീസ് ഒന്നുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ജനറേ ജനറേറ്റീവ് എ ഐ സംവിധാനം അവതരിപ്പിച്ചിട്ടുള്ളത്? ഏതാണ്? ഏതാണ് ആൻസർ? ഫെഡറൽ ബാങ്ക് ആണ് കേട്ടോ. നിങ്ങളെന്താ ഭയങ്കര റെസ്പോൺസ് കുറവാണല്ലോ ഒന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇത് പി എസ് സി പരീക്ഷയൊന്നല്ല, തെറ്റിക്കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കൊന്നുമില്ല. ഓക്കെ, തെറ്റിക്കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആൻസർ അങ്ങോട്ട് പറഞ്ഞോ, തെറ്റിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ കൂടുതൽ ലളിതമാക്കുന്നതിനുമായി വെബ്സൈറ്റിൽ സേവന വെബ്സൈറ്റിൽ ജനറേറ്റീവ് എ ഐ സംവിധാനം അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്കാണ് ഫെഡറൽ ബാങ്ക് എന്ന് പറയുന്നത് കേട്ടോ. Federal bank. Okay, നിങ്ങൾ ആൻസർ പറഞ്ഞു തെറ്റിക്കോട്ടെ. അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഈ ഒരു ലാസ്റ്റ് സെഷനിൽ നമ്മളൊന്നും ഷോർട്ട് കോഡ് ഒന്നും പറയുന്നില്ല അല്ല. അപ്പം എനിക്ക് ഒരു നല്ല കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടാട്ടോ പറയാത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് വിവിധ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യ പല ഓപ്പറേഷനുകളുടെ പേരിൽ ഓക്കെ ഓക്കെ അപ്പോൾ പല ഓപ്പറേഷൻസ് ഇന്ത്യ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഓപ്പറേഷൻസിന്റെ പേരാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കോഡൊക്കെ ഇടാൻ നോക്കി, പക്ഷെ എനിക്ക് കോഡൊന്നും കിട്ടുന്നില്ല. എന്നാലും ഒന്നോ രണ്ട് മൂന്നൊക്കെ ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ട്രിക്കാന്ന് എത്രത്തോളം ക്ലിക്ക് ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഓപ്പറേഷൻ ഗംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉക്രൈനിൽ കിടക്കുന്ന ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ഗംഗ എന്ന് പറയുന്നത്, ഓപ്പറേഷൻ ഗംഗ. അതുപോലെ ഓപ്പറേഷൻ ദേവി ശക്തി എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാനിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തിയിട്ടുള്ള ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ദേവി ശക്തി എന്ന് പറയുന്നത്. അതുപോലെ ഓപ്പറേഷൻ ദോസ്ത്. ഈ ദോസ്ത് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, അത്ര വലിയ ഇതൊന്നും ആവത്തില്ല. ദോസ്ത് ഞാൻ ഇങ്ങനെ എഴുതി, ദോസ്ത് ഡോസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓപ്പറേഷൻ ദോസ്തിൽ ലാസ്റ്റ് രണ്ട് ലെറ്റേഴ്സ് എടുക്കുക. എസ് ഫോർ എന്താണ്? സിറിയ. അതുപോലെ ടി ഫോർ എന്താണ്? തുർക്കി. ഓക്കെ, അപ്പോൾ ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറയുമ്പോൾ തുർക്കിയിലെയും അതുപോലെ തന്നെ സിറിയയിലും പല പ്രശ്നങ്ങൾ മൂലം അവിടുത്തെ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ല തുർക്കിയിൽ ഭൂകമ്പം ഭൂകമ്പമൊക്കെ ഉണ്ടായ സമയത്ത് അവിടുത്തെ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ ആണല്ലോ. അതുപോലെ ഓപ്പറേഷൻ കാവേരി. ഓപ്പറേഷൻ കാവേരി എന്ന് പറയുമ്പോൾ ഏത് രാജ്യത്താണ്? സുഡാനിലെ സംഘർഷങ്ങളിൽ. ഓക്കെ, സുഡാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? കാവേരി. അപ്പോൾ നിങ്ങൾ കാവേരിയിലെ വേരെടുക്കുക, വേര് സുഡാനിലെ സുഡാൻ എന്താക്കുക? നിങ്ങൾ സീഡ് എന്നാക്കുക. സുഡാൻ എന്താക്കുക? സീഡ് എന്നാക്കുക അല്ലെ. സീഡ് എന്നല്ലേ ഈ വേരൊക്കെ ഉണ്ടായി വരുന്നത് അല്ലെ? സീഡ് എന്നല്ലേ ഈ വേരൊക്കെ ഉണ്ടായി വരിക അല്ലെ? അപ്പോൾ ഓപ്പറേഷൻ കാവേരി എന്താണ്? ഏത് രാജ്യത്താണ്? സുഡാനിലെയാണ് എന്ത്? ഓപ്പറേഷൻ കാവേരി എന്ന് പറയുന്നത്. അടുത്തത് ഓപ്പറേഷൻ കരുണ. കോഡ് കൊള്ളാം. Okay, operation Karuna. Operation Karuna എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യാൻമർ അല്ലെ? മ്യാൻമർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു അയൽ രാജ്യമാണ് അല്ലെ? അയൽ രാജ്യമാണ്. അഫ്ഗാനിസ്ഥാനും അയൽ രാജ്യമാണ്. ഞാൻ ഈ കോഡ് പറഞ്ഞാൽ നിങ്ങൾ പറയും അപ്പൊ അഫ്ഗാനിസ്ഥാനും തെറ്റിപ്പോവും.
അഫ്ഗാനിസ്ഥാൻ എന്നും ചോദിക്കും അല്ലേ? അയൽ രാജ്യമാണ് മ്യാൻമർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു അയൽ രാജ്യമാണ് മ്യാൻമർ. അപ്പൊ നമ്മൾ അയൽക്കാരോട് കരുണ കാണിക്കണം എന്നുള്ളത് നമ്മളെ ഒരു അല്ലെ ഒരു വചനമൊക്കെ ഉണ്ട് അല്ലെ, പ്രശസ്ത അയൽക്കാരോട് കരുണ, അല്ലെങ്കിൽ നമ്മൾ ജനറലി പറയില്ല അയൽക്കാരോട് എന്താണ് കരുണ കാണിക്കണമെന്ന് പറയാറുണ്ട് അല്ലെ. അപ്പോൾ മ്യാൻമർ അല്ലെ, മ്യാൻമർ ഇന്ത്യയുടെ അയൽ രാജ്യമാണ്. അപ്പോൾ മ്യാൻമറിലെ ഓപ്പറേഷനാണ് ഇത് ഓപ്പറേഷൻ കരുണ എന്ന് പറയുന്നത്. അതുപോലെ ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇസ്രായേൽ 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 നടത്തിയ ഓപ്പറേഷന്റെ പേരാണെന്ത്? ഓപ്പറേഷൻ അജയ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അത്ര എന്താ പറയുക, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കോഡുകളൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഓപ്പറേഷൻ ഗംഗ ഉക്രൈനിലാണ്. ആ അതെ, അതിൽ പ്രോബ്ലം സോൾവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില സ്ഥലത്ത് ഉക്രൈനിലൊക്കെ ഉക്രൈനും റഷ്യയും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായില്ലേ, അപ്പോൾ ആ സമയത്ത് ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കേട്ടോ. ചില സ്ഥലം ഇപ്പൊ തുർക്കിയൊക്കെ ആണെങ്കിൽ അവിടെ എന്താണ് ഭൂകമ്പമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അഫ്ഗാനിസ്ഥാനിലാണെങ്കിൽ ദേവി ശക്തി, അതുപോലെ തന്നെ തുർക്കിയിലാണെങ്കിൽ തുർക്കിയിലും സിറിയയിലും എന്താണ് ദോസ്താണ്. കാവേരിയിൽ ഓപ്പറേഷൻ കാവേരി സുഡാനിലാണ്, കരുണ മ്യാൻമറിലാണ്, അതുപോലെ ഇസ്രായേൽ എന്താണ് ഓപ്പറേഷൻ അജയ് ആണ്. അപ്പോൾ പ്രധാനപ്പെട്ട നമ്മൾ കോഡുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രതീക്ഷിക്കട്ടോ, നമുക്ക് മാറിപ്പോവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നിങ്ങളതൊന്ന് നിങ്ങൾക്ക് ഇനി വല്ല കോഡുകളൊക്കെ കിട്ടുന്നുണ്ടല്ലേ, ഈ ഗംഗയെ കോഡ് കിട്ടുന്നുണ്ടെങ്കിൽ ആ മാൻ ആയാൽ കരുണ വേണം, മാൻ ആയാൽ മാത്രമല്ല കേട്ടോ, വുമൺ ആയാലും വേണം. ഓക്കെ, അപ്പോൾ ഒക്കെ പറ്റുന്നുണ്ട്. ഓക്കെ, പറ്റുന്ന പോലെ ഞാനത്ര ഞാൻ ഓൾറെഡി പറയാറുണ്ടല്ലോ, ഞാൻ നല്ല കോഡ് മേക്കർ അല്ല എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ അടുത്ത എക്സാമിൽ ചിലപ്പം ചോദിക്കാം, കറണ്ട് അഫെയർ ഭാഗത്ത് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കണക്ട് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ മേ ബി ഇനിയിപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോൾ ചിലപ്പോൾ നോമ്പൊക്കെ ആവും. അപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റമദാൻ മാസമായി, അപ്പോൾ നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു കറണ്ട് അഫെയറിൻ്റെ ലൈവിൽ ആ ശക്തിയുള്ള അസ്ഥി, ആ അവിടെ ഭയങ്കര കോഡ് മേക്കർമാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചാൽ മതിയായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ ശൈലജ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പം കറണ്ട് അഫെയറിൻ്റെ ടൈം ചിലപ്പം എട്ട് മണിയിലോട്ട് മാറ്റുകയാണെങ്കിൽ എട്ട് മണിയിലോട്ട് മാറ്റാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് പലർക്കും അറിയുന്നുണ്ടാവും, പ്രത്യേകിച്ച് നിസ്കാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ്, എന്താ പറയുക, എനിക്ക് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ടൈം മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം മാറ്റും, അല്ലെങ്കിൽ ഓൺ ടൈം തന്നെ നടക്കും. ഓക്കെ, അപ്പോൾ അത് ഞാൻ എന്തായാലും അറിയിക്കാം, കൺഫേം ആയിട്ടില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്കിനി തിങ്കളാഴ്ചയാണ്, നാളെ കെ എസ് ലൈവ് ആണ്. അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെ മെൻറ്റേഴ്സിനോട് ഞാൻ അറിയിക്കാൻ പറയാം എപ്പോഴാണ് ടൈം എന്നുള്ളത്. ടൈം മാറ്റിയിട്ടുണ്ടെങ്കിൽ ടൈം എപ്പോഴാണ് എന്നുള്ളത് നിങ്ങളുടെ മെൻറ്റേഴ്സിനോട് പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീക്കിലെ current affairs നാളെ, അതായത് പി എസ് സി എക്സാമുമായി ബന്ധപ്പെട്ട് കെ എസ് അല്ലാത്ത ബന്ധപ്പെട്ടുള്ള ഈ വീക്കിലെ current affairs ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ആ ഒരു കാര്യം എല്ലാവർക്കും പോയിന്റ്സ് ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ ഈ ചാനൽ എന്താണ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you and good night.